യുകെയിലെ പ്രമുഖ NHS ട്രസ്റ്റായ ഈസ്റ്റ് കെന്റ് ഹോസ്പിറ്റലിൽ 25 വർഷത്തെ സേവനം പൂർത്തിയാക്കി മൂന്ന് മലയാളി നഴ്സുമാർ. ITU ward മാനേജറായ ഷെറിൻ ജോർജ്, ക്രിട്ടിക്കൽ കെയർ ഔട്ട്റീച്ച് പ്രാക്ടീഷണർമാരായ ബിന്ദു സെബാസ്റ്റ്യൻ, അന്നമ്മ കുണ്ടുകുളം എന്നിവരാണ് ഈ തിളക്കമാർന്ന നേട്ടം സ്വന്തമാക്കിയത്. 2021-ൽ ഈസ്റ്റ് കെന്റ് ട്രസ്റ്റ് ആദ്യമായി വിദേശ നഴ്സുമാരെ റിക്രൂട്ട് ചെയ്തപ്പോൾ ആദ്യ ബാച്ചിന്റെ ഭാഗമായി എത്തിയവരായിരുന്നു ഈ മൂവർ സംഘം. വിദേശ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഒരു വെല്ലുവിളിയായിരുന്ന കാലത്ത് നിശ്ചയദാർഢ്യത്തോടെയും കരുത്തോടെയും അവർ കാണിച്ച മാതൃകയാണ് പിന്നീട് ആയിരക്കണക്കിന് മലയാളി നഴ്സുമാർക്ക് യുകെയിലേക്കുള്ള വഴി തുറന്നത്. ഇവർ മൂന്നും തങ്ങളുടെ കരിയർ ആരംഭിച്ചത് ക്രിട്ടിക്കൽ കെയർ വിഭാഗത്തിലായിരുന്നു. ഇന്നവർ അതാത് മേഖലകളിൽ നേതൃസ്ഥാനങ്ങൾ വഹിക്കുന്നു. മലയാളി നഴ്സുമാരുടെ ഈ നേട്ടം യുകെയിലെ പ്രവാസി സമൂഹത്തിനും കേരളത്തിനും ഒരുപോലെ അഭിമാനകരമാണ്. അവരുടെ സേവന സന്നദ്ധതയ്ക്കും അർപ്പണബോധത്തിനും ട്രസ്റ്റ് അധികൃതർ ഔദ്യോഗികമായി നന്ദി അറിയിച്ചു. ബ്രിട്ടനിൽ അനധികൃതമായി താമസിക്കാൻ ആഗ്രഹിക്കുന്ന കുടിയേറ്റക്കാർക്ക് വ്യാജ സ്കിൽഡ് വർക്കർ വിസകൾ വിൽക്കുന്ന രാജ്യാന്തര ക്രിമിനൽ സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നു. പ്രമുഖ ബ്രിട്ടീഷ് പത്രമായ the times നടത്തിയ അന്വേഷണത്തിലാണ് ഈ വിവരങ്ങൾ പുറത്തുവന്നത്. UK ആഭ്യന്തര മന്ത്രാലയത്തെ കബളിപ്പിച്ച് വിസ സംഘടിപ്പിക്കുന്നതിനായി ഏജന്റുമാർ 20,000 പൗണ്ട്, ഏകദേശം 21 ലക്ഷം രൂപ വരെയാണ് ഉദ്യോഗാർത്ഥികളിൽ നിന്ന് ഈടാക്കുന്നത്. നിലവിലില്ലാത്ത വിദഗ്ധ ജോലികൾക്കാണ് ഇവർ വിസ സംഘടിപ്പിച്ചു നൽകുന്നത്. ഇതിനായി ഹോം ഓഫീസിന്റെ അംഗീകാരമുള്ള യഥാർത്ഥ കമ്പനികളുടെ സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ ഇവർ വ്യാജമായി ഉപയോഗിക്കുന്നു. 5 വർഷത്തിന് ശേഷം യുകെയിൽ സ്ഥിരതാമസത്തിന് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ കൃത്രിമമായി ഉണ്ടാക്കുകയാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. കടലാസിൽ മാത്രം നിങ്ങൾ ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നതായി കാണിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ നിങ്ങളവിടെ പോകുകയോ ജോലി ചെയ്യുകയോ ഇല്ല എന്നൊരു ഏജന്റ് രഹസ്യമായി എത്തിയ റിപ്പോർട്ടറോട് വെളിപ്പെടുത്തി. പേറോൾ ഓൺലി എന്ന രീതിയിലാണ് ഈ തട്ടിപ്പ് നടക്കുന്നത്. തൊഴിലാളികളെ HMRCയിൽ രജിസ്റ്റർ ചെയ്ത് ശമ്പളം നൽകുന്നതായി രേഖകളിൽ കാണിക്കും. എന്നാൽ ഈ തുക തൊഴിലാളികൾ തിരികെ ഏജന്റിന് നൽകണം. കൂടാതെ തൊഴിലുടമയുടെ നികുതിയും അധിക ഫീസും തൊഴിലാളി തന്നെ വഹിക്കേണ്ടിവരും. ഏത് മേഖലയിലും ഇത്തരത്തിൽ വ്യാജ ജോലി സംഘടിപ്പിച്ചു നൽകാമെന്നും ഇതിനായി 13,000 പൗണ്ട് വരെ ഈടാക്കുമെന്നും ഏജന്റുമാർ വാഗ്ദാനം ചെയ്യുന്നു. Hospitality, social care, IT, finance, marketing തുടങ്ങിയ മേഖലകളിലായി 250-ഓളം വ്യാജ തൊഴിൽ വാഗ്ദാനങ്ങളാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ആംഗ്ലിക്കൻ സഭയുടെ ചരിത്രത്തിലാദ്യമായി സഭയുടെ പരമോന്നത പദവിയിലേക്ക് ആദ്യമായി ഒരു വനിത നിയമിതയായി. ലണ്ടൻ ബിഷപ്പായിരുന്ന ഡോ. ഡെയിം സാറാ മുല്ലള്ളി കാന്റർബറി ആർച്ച് ബിഷപ്പായി മാർച്ച് 25-ന് സ്ഥാനമേൽക്കും. ബുധനാഴ്ച രാവിലെ സെന്റ് പോൾസ് കത്തീഡ്രലിലേക്ക് പ്രവേശിച്ച സാറാ മുല്ലള്ളി ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആംഗ്ലിക്കൻ വിശ്വാസികളുടെ ആത്മീയ നേതാവായാണ് തിരിച്ചിറങ്ങിയത്. ഡോക്ടർ സാറയുടെ നിയമനത്തിന് സഭാ നേതൃത്വം അനുമതികൾ പൂർത്തിയാക്കി. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ തലപ്പത്തെത്തുന്ന ആദ്യ വനിതയാണ് 63-കാരിയായ സാറാ മുല്ലള്ളി. നഴ്സിംഗിൽ നിന്ന് സഭാ നേതൃത്വത്തിലേക്കെത്തിയ സാറയുടെ വളർച്ച അക്ഷരാർത്ഥത്തിൽ അത്ഭുതപ്പെടുത്തുന്നതാണ്. കേവലമൊരു ആത്മീയ നേതാവ് എന്നതിലുപരി മികച്ചൊരു അഡ്മിനിസ്ട്രേറ്റർ കൂടിയാണിവർ. 17 അംഗ കമ്മീഷൻ നാമനിർദ്ദേശം ചെയ്ത സാറാ മുല്ലള്ളിയുടെ നിയമനത്തിന് സഭയുടെ പരമാധികാരിയായ ചാൾസ് മൂന്നാമൻ രാജാവ് അംഗീകാരം നൽകി. മാർച്ച് 25-ന് കാന്റർബറി കത്തീഡ്രലിൽ നടക്കുന്ന ചടങ്ങിൽ സാറാ മുല്ലള്ളി ഔദ്യോഗികമായി ആർച്ച് ബിഷപ്പായി അവരോധിക്കപ്പെടും.